കാണക്കാരി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ആയുഷ് വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷൻ ഹോമിയോ വകുപ്പിന്റെയും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പുകളുടെയും കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്.
ചാത്തമല കെപിഎംഎസ് ഹാളിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കോളനി കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ആരോഗ്യം കൂടെ സംരക്ഷിക്കുക എന്ന നിലയിൽ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പ് ഇവിടെ. അത് വളരെ പെട്ടെന്നായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വലിയ സജ്ജീകരണങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്. തീർച്ചയായിട്ടും അതെല്ലാം നമുക്ക് അഭിനന്ദനീയം തന്നെയാണ്. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ജനോപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാവോ ആരോഗ്യരംഗത്ത്, എല്ലാ രംഗത്തും അത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്, homeo medical officer doctor Abhiraj S, KPMS unit president Suresh Kumar, Ammini Karinkulam തുടങ്ങിയവർ സംസാരിച്ചു. കുറിച്ചി ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലെ ഡോക്ടർ ആഷ്മി ബീഗം പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയവയുടെ പരിശോധനയും ജീവിതശൈലി രോഗനിർണയവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ ധന്യ പി, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. i4U news, Ettumanoor.